എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ വിതരണം തുടങ്ങുകയാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം കൂടി അവസാനിച്ചു രണ്ട് ദിവസം ഇനി റേഷൻ കട അവധിയാണ് അതിനുശേഷമാണ് മെയ് മാസത്തെ റേഷൻ വിതരണം തുടങ്ങുന്നത് മെയ് മാസത്തിൽ എന്തെല്ലാം ലഭിക്കും എന്നതിനെക്കുറിച്ചും മെയ് മാസത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റ് റേഷൻ അറിയിപ്പുകളെ കുറിച്ചുമാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വീഡിയോയുടെ വിശദമായ വിവരങ്ങളേക്ക് കിടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്തത് കാണുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം രണ്ട് ദിവസം കൂടി ദീർഘിപ്പിച്ചത് കൊണ്ട് തന്നെ രണ്ടാം തീയതിയും മൂന്നാം തീയതിയും സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണമാണ് നടന്നത് ഇനി ശനി ഞായർ ദിവസങ്ങളിൽ റേഷൻ കട അവധിയാണ് ആറാം തീയതി തിങ്കളാഴ്ച മുതലാണ് സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ എന്തെല്ലാം എന്ന് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കും അത് അഞ്ചാം തീയതിയെ ആ ഒരു ലിസ്റ്റ് വരികയുള്ളൂ എങ്കിലും എന്തെല്ലാം ലഭിക്കും എന്നുള്ളതിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ വന്നിട്ടുണ്ട് അപ്പോൾ ഓരോ റേഷൻ കാർഡിനും ലഭിക്കാൻ സാധ്യതയുള്ള വിഹിതങ്ങളാണ് പറയുന്നത് മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കുന്നതാണ് ആട്ടക്ക് ഏഴ് രൂപയും ബാക്കിയുള്ള വിഹിതങ്ങൾ സൗജന്യവുമാണ് പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും ആട്ടക്ക് ഒരു പാക്കറ്റിന് ഒൻപത് രൂപ വീതം നൽകണം നീല റേഷൻ കാർഡിന് കാർഡിൽ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും കഴിഞ്ഞ മാസം വരെ സ്പെഷ്യൽ അരി ഉണ്ടായിരുന്നു നാല് കിലോ ആയിരുന്നു പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ സ്പെഷ്യൽ അരി അതിൻ്റെ ഒരു ഉറപ്പ് നമുക്ക് ലഭിച്ചിട്ടില്ല എങ്കിലും മെയ് മാസത്തിലും സ്പെഷ്യൽ അരി ഉണ്ടാവാൻ സാധ്യതയുണ്ട് കാരണം കഴിഞ്ഞ നാല് മാസമായിട്ട് നീല റേഷൻ കാർഡിന് നാല് കിലോ സ്പെഷ്യൽ അരി ലഭിക്കുന്നുണ്ട് വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി തന്നെയാണ് മെയ് മാസത്തിലുള്ളത് അത് ഏകദേശം ഉറപ്പായിട്ടുണ്ട് അഞ്ച് കിലോ അരി വെള്ള റേഷൻ കാർഡിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ് ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് മണ്ണെണ്ണ ഉണ്ട് കഴിഞ്ഞ മാസം വാങ്ങിയിട്ടില്ല എങ്കിൽ അതായത് ഏപ്രിൽ മാസം വാങ്ങിയിട്ടില്ല എങ്കിൽ മെയ് ജൂൺ മാസങ്ങളിൽ അത് വാങ്ങാവുന്നതാണ് ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണയാണ് മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ പിങ്ക് റേഷൻ കാർഡിന് അര ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുന്നത് ഇത്രയും വിഹിതങ്ങളാണ് റേഷൻ കടയിൽ നിന്നും മെയ് മാസത്തിൽ ലഭിക്കാനുള്ളത് അപ്പൊ ഇതിൻ്റെയൊക്കെ വിതരണമാണ് ആറാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നത് രണ്ട് ദിവസം ഇനി റേഷൻ കട അവധിയാണ് അതോടൊപ്പം തന്നെ റേഷൻ കാർഡിന് അനുവദിച്ചിട്ടുള്ള സപ്ലൈകോ വിഹിതങ്ങൾ മെയ് മാസത്തെ വിതരണം ആരംഭിച്ചിട്ടുണ്ട് സ്റ്റോക്കുകൾ ഉള്ളതിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് വില കൂടിയതിന് ശേഷം കുറച്ചെങ്കിലും സാധനങ്ങൾ ഇപ്പോൾ വന്നു തുടങ്ങി എന്നുള്ളത് തന്നെ വലിയ ആശ്വാസമാണ് ഓരോ റേഷൻ കാർഡിനും കെയറൈസ് എന്ന പേരിൽ സപ്ലൈ കോയിൽ നിന്നും ലഭിക്കുന്ന അരി ലഭിക്കുന്നുണ്ട് അത് ജയാ അരിക്ക് ഇരുപത്തിയൊൻപത് രൂപ മട്ട അരിക്കും അരിക്കും മുപ്പത് രൂപ പച്ചരിക്ക് ഇരുപത്തിയാറ് രൂപ ഇങ്ങനെയാണ് ലഭിക്കുന്നത് ബാക്കിയുള്ള വിഹിതങ്ങളുടെ എല്ലാം വില നമ്മൾ മുമ്പ് വ്യക്തമാക്കിയിട്ടുള്ളതാണ് വില കൂടിയിട്ടുണ്ട് എങ്കിലും പൊതുവിപണിയെ അപേക്ഷിച്ച് ഇരുപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ വില കുറവിൽ സാധനങ്ങൾ ലഭിക്കുന്നതാണ് അപ്പം ഇതാണ് മെയ് മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധം റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് മറ്റൊന്ന് കനത്ത ചൂടാണ് ഇപ്പോൾ നമുക്ക് ഒരു ലിറ്റർ വെള്ളം റേഷൻ കടയിൽ നിന്ന് പത്ത് രൂപക്ക് ലഭിക്കുന്നതാണ് പത്ത് രൂപയ്ക്ക് ലഭിക്കുന്നതാണ് ഒട്ടുമിക്ക റേഷൻ കടകളിലും ഇപ്പോൾ വെള്ളം ഉണ്ട് എന്നുള്ളത് എല്ലാവരും ഓർക്കുക ഒരു കുപ്പി ഒരു ലിറ്ററിൻ്റെ ഒരു കുപ്പി വെള്ളത്തിന് പത്ത് രൂപ റേഷൻ കടയിൽ നൽകിയാൽ മതി മറ്റൊന്ന് മസ്റ്ററിങ്ങിൻ്റെ കാര്യമാണ് മസ്റ്ററിംഗ് ഈ മാസം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത് അറിയിപ്പ് വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ് മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ട എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളത് വാസ്തവമാണ് ഇലക്ഷൻ കാരണമാണ് ഇതിങ്ങനെ ഇപ്പോൾ നീണ്ടുപോകുന്നത് എന്നാണ് വിവരം അപ്പോൾ ഇത്രയും അറിയിപ്പുകളാണ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത് ഇനി നാളെയും മറ്റന്നാളും റേഷൻ കട ഇല്ല എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുന്നു ശനിയാഴ്ച ആരും റേഷൻ കടയിലേക്ക് പോകേണ്ടതില്ല പറഞ്ഞ കാര്യങ്ങൾ കാര്യങ്ങൾക്കുമായിട്ട് മത്സരമായിരുന്നു ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ ഐക്കൺ എനേബിൾ ചെയ്തു വെക്കുക മറ്റൊരു വീഡിയോയും മേലും നീന്തും കാണാൻ ബൈ ബൈ